306-ാം നമ്പർ കടുത്തുരുത്തി വെള്ളാശ്ശേരി എൻഎസ്എസ് കരയോഗ വാർഷികവും ബജറ്റ് സമ്മേളനവും നടന്നു. NSS Vaikom taluk union president PGM. Nair Karikode സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമസ്ത ജനവിഭാഗത്തിന്റെയും സാമൂഹിക സാമ്പത്തിക ഉന്നമനമാണ് എൻഎസ്എസിന്റെ ലക്ഷ്യമെന്ന് വൈക്കം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പി.ജി.എം. നായർ കാരിക്കോട് പറഞ്ഞു. ഈ ഉദ്ദേശസാധ്യത്തിന് വേണ്ടിയാണ് സാമ്പത്തിക സംവരണമെന്ന നിർദ്ദേശം സംഘടന മുന്നോട്ട് വയ്ക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 306-ാം നമ്പർ കടുത്തുരുത്തി വെള്ളാശ്ശേരി എൻഎസ്എസ് കരയോഗ വാർഷികവും ബജറ്റ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നിരവധിയായ പ്രവർത്തനങ്ങൾ പല കരയോഗങ്ങളിലും നടക്കുന്നുണ്ട്. പിന്നെ പ്രവർത്തക സമ്മേളനം വിളിക്കുന്നതിനെ കുറിച്ച് രാധാകൃഷ്ണൻ സൂചിപ്പിച്ചു. ഒരു പ്രവർത്തക സമ്മേളനം ബഹുമാന്യനായ എൻഎസ്എസ് രജിസ്ട്രാർ വന്ന്, എൻഎസ്എസ് ഹെഡ് ഓഫീസിലെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് വന്ന് ഒരു ദിവസത്തെ പരിപാടി 2 മാസം മുമ്പ് നടത്തിയതേ ഉള്ളൂ. ഇനിയും തീർച്ചയായും കരയോഗാംഗങ്ങളെയും വനിതാ സമാജ ഭാരവാഹികളെയും ഒക്കെ ഉൾപ്പെടുത്തി പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. പിന്നെ കമ്പ്യൂട്ടറൈസ് ചെയ്യാനുള്ള കരയോഗത്തിന്റെ തീരുമാനത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണമായി കരയോഗങ്ങളെ ഇത് ചെയ്തുകൊണ്ട് യൂണിയൻ തലത്തിൽ അതിനെ കമ്പ്യൂട്ടറൈസ് ചെയ്യുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ലാപ്ടോപ്പ് പോലുള്ള കാര്യങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ മറ്റു ചില ഓർഗനൈസേഷൻ നടത്തുന്നുണ്ട്. നമ്മളെയും അവർ സമീപിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കുട്ടികൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കരയോഗം പ്രസിഡന്റ്, സെക്രട്ടറി നിങ്ങൾ പേരേൽപ്പിക്കുക. നേരത്തെ തന്നു കഴിഞ്ഞാൽ ഏതാണ്ട് 40,000 രൂപയൊക്കെ വരുന്ന കമ്പ്യൂട്ടർ രണ്ട് 20,000 രൂപയ്ക്ക് കിട്ടാവുന്ന ഒരു സ്കീമുണ്ട്. മറ്റു ചില ഏജൻസിയാണ് അത് ചെയ്യുന്നത്, നമ്മൾ ഡയറക്റ്റ് അല്ല. എങ്കിലും പേര് കൊടുത്താൽ തീർച്ചയായും അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള സൗകര്യം യൂണിയൻ ചെയ്തു തരാം.
കരയോഗം പ്രസിഡന്റ് വി.എൻ. ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പെൻഷൻ വിതരണവും എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് വിതരണം ചെയ്തു. കരയോഗം സെക്രട്ടറി എം.എസ്. വിശ്വനാഥൻ നായർ, വനിതാ സമാജം സെക്രട്ടറി ഗീത എം.എസ്. എന്നിവർ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ബഡ്ജറ്റും അവതരിപ്പിച്ചു. യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി കുട്ടികൾക്കുള്ള പഠന പ്രോത്സാഹന വിതരണം നടത്തി. എംഎസ്എസ് പ്രസിഡന്റ് സി.പി. നാരായണൻ നായർ, ഗിരിജ ദിനേശ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News desk, outline Kerala.